എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. Labs MHL.
Trawling നിരോധന കാലം വിരലിലെണ്ണി കാത്തിരിക്കുന്ന മത്സ്യബന്ധന മേഖലയ്ക്ക് ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ് കൊച്ചിയിലെ കപ്പലപകടം. അപകടത്തിൽപ്പെട്ട കപ്പലിന്റെ കണ്ടെയ്നറുകളിലെ രാസവസ്തുക്കൾ കടലിൽ അലിഞ്ഞു ചേർന്നതിനാൽ കടൽ മത്സ്യം ഭക്ഷിക്കുന്നത് അപകടകരമാണെന്ന വിധത്തിലുള്ള പ്രചാരണം മത്സ്യത്തൊഴിലാളികളുടെ വയറ്റത്തടിച്ചിരിക്കുകയാണ്. ജൂൺ 9-ന് അർദ്ധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം ആരംഭിക്കുമെന്നതിനാൽ യന്ത്രവൽകൃത ബോട്ടുകളിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ദിവസങ്ങൾ വിലപ്പെട്ടതാണ്. 2 മാസത്തോളം നീളുന്ന ട്രോളിംഗ് നിരോധനം ബോട്ടുകൾക്ക് തൊഴിലില്ലാത്ത കാലമാണ്. എന്നാൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നാളുകളാണ് ട്രോളിംഗ് നിരോധന കാലം. ഈ രണ്ടു കൂട്ടർക്കും ഒരുപോലെ ഭീഷണിയായി മാറിയിരിക്കുകയാണ് കപ്പലപകടം. മത്സ്യവിഭവങ്ങൾ ഭക്ഷിക്കരുതെന്ന പ്രചാരണത്തെ തുടർന്ന് മത്സ്യക്കച്ചവടം വൻതോതിൽ കുറഞ്ഞ അവസ്ഥയാണുള്ളത്.
മത്സ്യത്തൊഴിലാളികളുടെ ഇതിലൊരു ഇത് വന്നേക്കണത് എന്താണെന്ന് വെച്ചാൽ കെമിക്കലിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. കെമിക്കൽ ഇവിടെ മന്ത്രിസഭയും കാര്യങ്ങളൊക്കെ പറയണത് അതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ്. പക്ഷേ ചാനലുകാർ പറയണത് ഈ മത്സ്യം കഴിക്കരുത്, ചില ചാനലുകാർ പറയണത് മത്സ്യം കഴിക്കരുത്, മത്സ്യം കഴിച്ച് കഴിഞ്ഞാൽ ക്യാൻസർ വരും, അങ്ങനെയുള്ള മാരകമായ രോഗങ്ങൾ വരുന്നതാണ്. ഇവിടെ കാലങ്ങളായിട്ട് ഈ എൻജിൻ കിടന്നു കൂടി ഈ ഇതിൻ്റെ അകത്ത് അലിഞ്ഞ് വെള്ളത്തിൽ അലിഞ്ഞ് തന്നെയാണ് ഈ ഇന്ധനങ്ങളെല്ലാം. അല്ലാതെ വേറെ ഒന്നും ഇപ്പം കണ്ടു കിട്ടിയിട്ടില്ല. ഈ കപ്പൽ മുങ്ങിയ കാലം മുതൽ പറയണതാണ്, ആ ടൈം മുതൽ പറയണതാണ് അത് പൊട്ടിത്തെറിക്കും, അത് ചെയ്യും, ഇത് ചെയ്യും, അങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. ഇന്നേ വരെക്കൊരു അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായതായിട്ട് കണ്ടിട്ടില്ല. നമ്മുടെ അറിവില്ല, അറിവിലില്ല. അപ്പം മത്സ്യത്തൊഴിലാളികൾ ഈ ഒരുപാട് പൈസകളൊക്കെ ചെലവ് ചെയ്ത് ഇനിയിപ്പോൾ വരണത് ഒരു സീസൺ പണിയാണ് ഈ വരണത്. അപ്പോൾ മീനൊക്കെ വില കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉണ്ടാക്കിയ മുതലുകളൊക്കെ കടവും വിലയും കയറി നശിച്ചു പോകാന്നല്ലാതെ കണ്ടിട്ട് എൻ്റെ അങ്ങാപ്പിളൊന്നും ഉണ്ടാവില്ല. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
ആളുകളെ വയറ്റത്തടിക്കാനാണ് ഇപ്പം മാതൃഭൂമിയാണ് പറഞ്ഞത്, ഫസ്റ്റിൽ പറഞ്ഞത് ഇങ്ങനെ വിഷം കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാകുന്ന പറഞ്ഞത്. നമ്മളൊക്കെ ഇത് കടവും വിലയായിട്ട് ഒരുപാട് മുതലുണ്ടാക്കിയിട്ട് എല്ലാ ഞങ്ങളെന്നല്ല മൊത്തം മത്സ്യത്തൊഴിലാളി കേരളത്തിലെ മൊത്തം മത്സ്യത്തൊഴിലാളി ചെയ്തത്. ഇപ്പോഴാണ് ഈ 2-3 മാസം ഇത് കിട്ടുള്ളൂ. ഏത് ഫിഷിംഗ് ബോട്ടിൻ്റെ ഇവർ നിരോധനം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴാണ് ഇത് കിട്ടണത്. അതിനുള്ള ഇതാണ് അവർ പറഞ്ഞത്. ഇനി അവർ കുറ്റവാളിമാർക്ക് വേണ്ടി സംസാരിച്ചാണെന്ന് അറിയില്ല. നമ്മൾ സാധാരണക്കാരെ വയറ്റത്തടിക്കാൻ വേണ്ടിയാണ് അവർ ഇങ്ങനെ ഒരു ചാനൽ ഈ ചാനൽ ആ വാർത്ത കൊടുത്തത്.
മത്സ്യക്ഷാമം, കാലവർഷം തുടങ്ങിയ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്ന തൊഴിലാളികൾക്ക് കപ്പലപകടത്തിന്റെ പേരിലുള്ള പ്രചാരണം കൂടുതൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് പരമ്പരാഗത വള്ളങ്ങൾ വലയൊരുക്കി കാത്തിരിക്കുന്നത്. മത്സ്യബന്ധന മേഖലയെ മൊത്തത്തിൽ ദോഷകരമായി ബാധിക്കുന്ന പ്രചാരണങ്ങൾ തങ്ങളുടെ ഉപജീവനത്തെ തകർക്കുമെന്ന ആശങ്കയിലാണ് തൊഴിലാളികൾ.